ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലായ ഗോ ഗ്രീൻ പ്ലാന്റ് ലവറിലേക്ക് സ്വാഗതം. ഞാൻ അനിമ. ഇന്നത്തെ നമ്മുടെ വീഡിയോ മഴയ്ക്ക് ശേഷമുള്ള കുറച്ച് കാഴ്ചകളാണ്. ഇത് നമ്മുടെ സിംഗിൾ പെറ്റൽ യെല്ലോ നോക്കിയേ, വാശിക്ക് പൂത്ത് നിൽക്കണേ, പൂവിടാൻ തയ്യാറായിട്ട് നിൽക്കണേ. അതായത് കണ്ട, നമ്മൾ ആദ്യം പ്രൂൺ ചെയ്ത് വിട്ടത് ഇപ്പൊ നോക്കിയേ, നിറച്ച് പൂവിട്ട് ഈ മഴ വെള്ളം വീണിട്ടാണ് ഇങ്ങനെ. പിന്നെ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, ഈ ചെടികളൊക്കെ മഴയത്താണോ ഇതാ ഞാൻ ദേ ഇങ്ങനെയാണ് വെച്ചേക്കണത്, എല്ലാം മഴയത്ത് തന്നെയാണ് ഇരിക്കണത്. കാണില്ലേ? ഇത് വേറെ എങ്ങോട്ടും എടുത്ത് മാറ്റാൻ പറ്റിയൊരു സാഹചര്യമല്ല. പിന്നെ ദാ ഇത് നോക്കിയേ, ഇത് കണ്ട, ഇത് ഈ മഴയത്തിരിക്കണോണ്ടാണ് അത് ഇങ്ങനെയൊക്കെ വന്നത്. ചീരയൊക്കെ മുളച്ചിരിക്കണ. ഇതിന്റെ പോട്ടിംഗ് മിക്സിൽ നേരത്തെ ഇവിടെ ചീര ഉണ്ടായിരുന്നത് വീണ് മുളച്ചേക്കണതാണ്. പിന്നെ ഈ മഴ വരുമ്പോഴൊരു പ്രശ്നം എന്താ, ഇതൊക്കെ ഇങ്ങനെ ചോട്ടില് വീണ് കിടന്നേച്ചതാണ് ട്ടാ. ഞാൻ അതൊക്കെ എടുത്ത് മാറ്റി, അങ്ങനെയുള്ള വേസ്റ്റുകളൊക്കെ എടുത്ത് മാറ്റണേ. പിന്നെ നമ്മുടെ പോട്ടിംഗ് മിക്സിൽ കുറച്ച് കിച്ചൺ കമ്പോസ്റ്റ് ഞാൻ തന്നെ ഉണ്ടാക്കിയത് ഇടുമായിരുന്നു. അതിൻ്റെ ദേ വെള്ളരിക്കയുടെയൊക്കെ വിത്തൊക്കെ മുളച്ച് വന്നേക്കണ. ഇതെല്ലാം പറിച്ചു മാറ്റി കൊടുക്കണേ. പോട്ടിംഗ് മിക്സിൽ ഒട്ടും വെള്ളം കെട്ടി നിൽക്കുന്നില്ല എന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ പോട്ടിംഗ് മിക്സിൻ്റെ ഒരു ഇത് കൊണ്ടാണോന്ന് അറിഞ്ഞൂടാ, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല. എന്നാലും കുറച്ചൊക്കെ സൂക്ഷിക്കണം. കോഡക്സ് ഞെങ്ങുന്നുണ്ടോ, കാരണം ഒരാഴ്ചയായിട്ട് ഇപ്പൊ നിർത്താതെയുള്ള മഴയല്ലേ. അതായത് കണ്ട മുട്ടുകളൊക്കെ ഒരുമാതിരി ആയിട്ടിരിക്കണേ നമ്മുടെ സിംഗിൾ പെറ്റൽ ബ്യൂട്ടീസ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ആ മെറൂൺ ഷെയ്ഡ് ഇതൊക്കെ നോക്കി പൂത്തുലഞ്ഞിതാ ഇങ്ങനെ തയ്യാറായിട്ട് നിൽക്കണേ. ഇവിടെ എൻ്റെ കുറച്ച് ഞാൻ പുതിയതായിട്ട് വാങ്ങിയ കുറച്ച് ചെടികളില്ലേ, അതൊക്കെ ദാ ഇവിടെ ഇങ്ങനെ മഴയത്ത്. പക്ഷെ എനിക്കങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ആയിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. മഴ പ്രശ്നമാണ്, എന്നാലും നമ്മുടെ പോട്ടിംഗ് മിക്സിന്റെ ഒരു ഗുണം കൊണ്ടാണോ എന്ന് അറിഞ്ഞൂടാ. പക്ഷെ എനിക്ക് കുറച്ച് എന്താ പറയണ്ടത്, നല്ല കോഡക്സ് ഒക്കെ നല്ല രീതിയിൽ വളർന്നതുപോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത് നമ്മുടെ സിംഗിൾ പെറ്റൽ ബ്യൂട്ടി ഇതാ, ഇതൊക്കെ നിറച്ച് മുട്ടിട്ട് നിൽക്കണേ. അപ്പൊ മഴ വന്നപ്പോ പൂവിടാൻ ധൃതിയായി. ഇതാ ഇതിന്റെയൊക്കെ കോഡക്സ് കണ്ടോ, നല്ല ബിഗ് കോഡക്സ് ആയിട്ടിരിക്കണത്. പിന്നെ വേറെ നമ്മുടെ ആ റെഡ് സിംഗിൾ പെറ്റൽ ഇതാ, ഇതൊക്കെ കണ്ട നിറച്ച് പൂവൊക്കെ കൊഴിഞ്ഞ് താഴെ ഇരിക്കുന്നതാണ് കേട്ടോ.
ഇത് പിന്നെ അതിന്റെ ഒരു പൂ നില വീണ് കിടക്കുന്നു. നല്ല ഭംഗിയുള്ള പൂവാണ്. പിന്നെ അതിന്റെ ഇടയ്ക്ക് എനിക്ക് ഒരു മഴക്കെടുതിയൊക്കെ ഉണ്ടായിട്ടാ. എൻ്റെ രണ്ട് പോട്ട്, ഞാനിത് ടെറസിന്റെ മുകളിലാണല്ലോ വെച്ചേക്കണത്, താഴത്തോട്ട് വീണ് ചെടിച്ചട്ടി ഇതിന് ശേഷം തകർന്നു പോയി. ഇനി ചെടികൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ഇനി ചെടിച്ചട്ടിയൊക്കെ വാങ്ങിച്ചിട്ട് വേണം. ചെടിച്ചട്ടി വാങ്ങിച്ചാൽ മാത്രം പോരല്ലോ, നമ്മുടെ പോട്ടിംഗ് മിക്സും നല്ല ഉണങ്ങിയൊക്കെ ഇരിക്കണ്ടേ, എന്നാലേ ഇത് പിന്നെ റിപ്പോർട്ട് ചെയ്യാൻ. ഈ മഴയത്ത് എന്തായാലും ഞാൻ റിപ്പോർട്ട് ചെയ്യൂല. മഴയൊക്കെ മാറി, മഴ മാറണവരെ ഇതിങ്ങനെ വെച്ചാലൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിന്റെ ദേ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണുമ്പോ എടുത്ത് കളയണം കേട്ടോ. പൂ കൊഴിഞ്ഞ് കൊഴിയാറായിട്ടൊക്കെ ഇരിക്കണതൊക്കെ അതുമേലെ തന്നെ ഇരുന്ന് കഴിഞ്ഞാല് ഇതിപ്പോ വീണു പോയതാ, നല്ല മൊട്ടായിരുന്നു. ഇങ്ങനെയൊക്കെ കുറച്ച് മഴക്കെടുതികളൊക്കെ ഉണ്ട്. പിന്നെ ഇതേപോലെയൊക്കെ ഇങ്ങനെ ഇരിപ്പുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് കളയണം. അല്ലെങ്കിൽ ടിപ്പ് റോട്ടെന്ന് പറഞ്ഞിട്ട് ഇതിന്റെ മുകളിൽ കൂടി ഇങ്ങനെ പൂവിട്ട ഭാഗത്തുകൂടി ഒരു ചീലൊക്കെ സംഭവിക്കും. അപ്പൊ അങ്ങനെയും കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ സൂക്ഷിച്ചാൽ തന്നെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോകും. പിന്നെ ഞാനിത് 2 വർഷം പ്രായമായ ചെടികളൊക്കെ എന്തായാലും മഴയത്ത് തന്നെയാണ് വെക്കണത്. പുതിയ ചെടികളൊക്കെ ഒരു കാരണവശാലും മഴയത്ത് വെക്കാത്തത് തന്നെയാണ് കേട്ടോ നല്ലത്. ഞാൻ കുറച്ച് കഴിയുമ്പോൾ എൻ്റെ പുതിയ ചെടികളൊക്കെ ഒന്ന് മാറ്റാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ മഴ കൊണ്ടിട്ട് കുറച്ച് നല്ല രീതിയിൽ വളർച്ചയൊക്കെ ഉള്ളതുപോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതിങ്ങനെയുള്ള കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ മാത്രമേ ഉള്ളൂ. ഇതാ ഇതുണ്ടോ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതാ ഇതിന്റെ ഇടയിലൊക്കെ നോക്കി, ഇപ്പൊ ഞാനിപ്പോ വന്നപ്പോഴാണ് കേട്ടോ അത് കാണുന്നത്, ശ്രദ്ധിച്ച് നോക്കിയപ്പോ ഇതൊന്നും അറിയില്ല. അതാ ഇങ്ങനെയൊക്കെ കണ്ട കുറേ സാധനങ്ങളൊക്കെ ഇതിന്റെ ഇടയിലിരുന്ന് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ നിർത്തിക്കോട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഈ കുഞ്ഞു ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. Okay, thank you for watching.